കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ യാത്രക്കാരുടെ ഇരിപ്പിടത്തിലേക്ക് ബസ് ഇടിച്ചു കയറിയ സംഭവത്തിന് കാരണം നഗരസഭയുടെ നിരുത്തരവാദപരമായ നിലപാടെന്ന് ബി ഡി ജെ എസ്. സമാനമായ അപകടങ്ങൾ പലതവണ പുതിയ ബസ് സ്റ്റാൻഡിൽ സംഭവിച്ചിട്ടും നഗരസഭ അധികൃതർ യാതൊരുവിധ മുൻകരുതൽ നടപടികളും സ്വീകരിച്ചിട്ടില്ലെന്ന് ബി ഡി ജെ എസ് ഇടുക്കി നിയോജക മണ്ഡലം പ്രസിഡന്റ് പ്രസാദ് വിലങ്ങുപാറ കുറ്റപ്പെടുത്തി.
ഇങ്ങനെ ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ ഈ ഒരു അപകടം ഉണ്ടാകുന്നതിന് കട്ടപ്പന നഗരസഭയുടെ നിരുത്തരവാദപരമായ നടപടി കൂടി ഇതിന് കാരണമായിട്ടുണ്ടെന്നാണ് ഞങ്ങൾ പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. കാരണം ഈ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഇത്തരത്തിലുള്ളൊരു അപകടം കട്ടപ്പന നെടുങ്കണ്ടം ബസ് കട്ടപ്പന ബസ് സ്റ്റാൻഡിൽ നെടുങ്കണ്ടം ബസ് പാർക്ക് ചെയ്യുന്ന ഭാഗത്തുണ്ടായ സമയത്ത് ഇതേ കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കട്ടപ്പന ബസ് സ്റ്റാൻഡിൽ അടിയന്തരമായി തന്നെ ബസ് പാർക്ക് ചെയ്യുന്ന ഭാഗത്ത് ബസ്സിന്റെ മുൻചക്രങ്ങൾ തട്ടി നിൽക്കുന്ന തരത്തിലുള്ള മീഡിയൻ നിർമ്മിച്ച് സുരക്ഷാ സംവിധാനം ഒരുക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നതാണ്. ഇതൊക്കെ തൃണവൽഗണിച്ചുകൊണ്ടുള്ള ഒരു നടപടിയാണ് കട്ടപ്പന മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തുണ്ടാകുന്നത്. കട്ടപ്പന ബസ് സ്റ്റാൻഡിൽ മാത്രമാണ് ഇത്തരത്തിലുള്ള ഒരു ജനങ്ങളുടെ ജീവനും യാത്രക്കാരുടെ ജീവനും സ്വത്തിനും യാതൊരു സുരക്ഷിതവും ഇല്ലാതെ, അതുപോലെ ബസ് ജീവനക്കാർക്കാണെന്ന് പറഞ്ഞാലും യാതൊരു തരത്തിലും സുരക്ഷിതമല്ലാതെ തൊഴിൽ ചെയ്യേണ്ട സാഹചര്യമുള്ളത്. അടിയന്തരമായി ഈ ബസ് ജീവനക്കാരുടെ സുഗമമായി തൊഴിൽ ചെയ്യുന്നതിനും യാത്രക്കാർക്ക് സുരക്ഷിതമായി വന്നു പോകുന്നതിനും വേണ്ടുന്ന നടപടികൾ സ്വീകരിക്കാൻ കട്ടപ്പന നഗരസഭാ അധികാരികൾ തയ്യാറാണെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടുവാനുള്ളത്.